U P മുൻ മുഖ്യമന്ത്രി എൻ ഡി തിവാരിയുടെ മകൻ രോഹിത് ശേഖറിന്റെ മരണം കൊലപാതകമെന്ന് ദില്ലി ക്രൈംബ്രാഞ്ച്. രോഹിത്തിന്റെ ഭാര്യ അപൂർവയെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ APOORVA കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനാറിനായിരുന്നു യു പി മുൻ മുഖ്യമന്ത്രി എൻ ഡി തിവാരിയുടെ മകൻ രോഹിത്തിന്റെ മരണം. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത്. എന്നാൽ പിന്നീട് സംശയം ശക്തമായ സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രോഹിത്തിന്റെ മരണം കൊലപാതകം തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. തലയണ ഉപയോഗിച്ച് മുഖം അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു എയിംസിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടുകൾ. ഇതോടെ രോഹിത്തിന്റെ കുടുംബങ്ങളിലേക്ക് അന്വേഷണം നീണ്ടു. പിന്നാലെ രോഹിത്തിന്റെ അമ്മ മരുമകൾ അപൂർവയ്ക്കെതിരെ നൽകിയ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. മകനും ഭാര്യയും തമ്മിൽ നല്ല ബന്ധത്തിലല്ലായിരുന്നുവെന്നും ഇരുവരും തമ്മിൽ വഴക്ക് പതിവായിരുന്നുവെന്നും രോഹിത്തിന്റെ അമ്മ പോലീസിനെ മൊഴി നൽകി. അപൂർവയ്ക്കും കുടുംബത്തിനും രോഹിത്തിന്റെ സ്വത്തുക്കളായിരുന്നു ആവശ്യമെന്നും ഈ മൊഴിയിലുണ്ട്. ഇതോടെയാണ് അപൂർവയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തത്. അറസ്റ്റിന് മുന്നേ എട്ട് മണിക്കൂറോളം അപൂർവയെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ APOORVA കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷം തൊണ്ണൂറ് മിനിറ്റിനകം തെളിവുകൾ നശിപ്പിച്ചെന്നും പോലീസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. Web desk Kairali news.